Guys welcome back. സോനസ് ഇങ്ങോട്ട് നോക്ക്. ഞങ്ങൾ ആറ്റ് നോറ്റൊരു ഷൂ റാക്ക് വാങ്ങിയതാ കേട്ടോ ഗൈസ്. അതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത് കണ്ടോ. ഇതെങ്ങനെ ഫിറ്റാക്കിയിട്ടും ഞങ്ങൾ ഫിറ്റാക്കിയിട്ട് ഫിറ്റാണില്ല. ഒന്ന് കോറങ്ങിലും ഒന്ന് വിലങ്ങും ഒന്ന് ഇതിലൊക്കെയാണ് വരുന്നത്. കുറേ നേരമായി ഞങ്ങൾ ഇതിമ പരിശ്രമിക്കുന്നു കണ്ടോ. ഒന്നൊന്നുമ്മ കൊള്ളുമ്പോൾ ഒന്നൊന്ന് കൊള്ളണില്ല. ആറ്റ് നോറ്റ് വാങ്ങി. എന്താ പൈസ കൊടുത്താണ്ട് കടിച്ചിനെ പൊട്ടിനെ വാങ്ങിയായിരുന്ന അവസ്ഥയായിപ്പോൾ. ചെരുപ്പ് കണ്ട് കണ്ട് ചെരുപ്പിന് സ്റ്റാൻഡ് വാങ്ങിയതാ. നോക്കുമ്പോൾ അല്ലാ സോനസ് ഫിറ്റാക്കി.
എവിടെ പോയാലും
നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. സോനോ
ഞങ്ങൾ എവിടെ പരിപാടി അവതരിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ ഗതി.
ഇതല്ല അവസ്ഥ. അതാ അടിത്തൊക്കെ പോന്നടാ. ഇങ്ങോട്ട് നോക്ക്.
അടിക്കൂ.
അല്ല നടക്കോ സോനോ? അങ്ങോട്ട് നോക്ക്, അതിന്റെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നിക്കണ കോല നോക്ക്. ഇതെങ്ങനെയാണ് അങ്ങനെ നിക്കുക? അത് പൊട്ടു, അത് തുണി പൊട്ടു, റിട്ടേൺ അടിച്ചോണ്ട് വരും. അതാ ഗെയ്സ്, ഇതിന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ഫോട്ടോ ആണ്.
ഒന്ന് ഫിറ്റാക്കുമ്പോ ഒന്ന് പോരും, ഒന്ന് ഫിറ്റാക്കുമ്പോ ഒന്ന് പോരും.
സെന്റെ തലാണിച്ച കാക്കത്തൂറി.
ഇതാ തല.
ഇനിയുണ്ട് 10 തട്ട് സോനുസേ. ഇതൊന്നെ ഫിറ്റായിട്ടാണില്ല ഗെയ്സ്. വല്ലാത്തൊരവസ്ഥ, വല്ലാത്ത ജാതി.
പപ്പ നിങ്ങളല്ലേ പറഞ്ഞേ നിങ്ങൾക്ക് ഫിറ്റാക്കാൻ വയ്ക്കുന്നത്?
ആ ഞാൻ നോക്കി നോക്കാം. അത് നമുക്ക് നിക്കണ കോലം നോക്ക് സോനുവോ.
അത് അണ്ടിന്റെ മാതിരിയാണ്.
പപ്പ ഒന്ന് കാണിച്ചാണ് ചെയ്ത് കാണിച്ചു.
ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്.
റെഡിയായി.
റെഡിയാവും. ബാക്കി ഫിറ്റാക്കി വാ കൊണ്ടുവര്. അത് ചിലപ്പോ ബാക്കി ഫുള്ള് ഫിറ്റ് ആവുമ്പോ റെഡി ആവുമോ? കരടാ ഞാൻ പിടിച്ച.
എല്ലാം പോയി, ഇതെല്ലാം പോരുന്നുണ്ട്.
അയ്യോ ഊരണെന്തിനാ?
ഇത് ഊരല്ല പോരുന്നോ?
അപ്പൊ കേസ് ഞങ്ങളിത് ബാക്കി ഫിറ്റ് ആക്കി നോക്കട്ടെ കേട്ടോ. ഫിറ്റ് ആക്കിയിട്ട് എന്താണ് അവസ്ഥ നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കി നോക്കട്ടെ കേട്ടോ. അത് മൊത്തം പോരുന്നു കേട്ടോ. അത് ഒന്ന് ലെവലാണില്ല, തുണി വലിപ്പം കുറവാ തോന്നുന്നുണ്ട്, ഭയങ്കര ടൈറ്റ്.
ഇതിങ്ങനെയല്ലേ വെക്കണ പോലെ, ഇതിങ്ങനെയല്ലേ
പിന്നെ എങ്ങനെ വെക്കുക? ഇങ്ങനെ തന്നെ ഉള്ളടാ. ഇത് ലാസ്റ്റ് എങ്ങനെ ആവും നോക്കട്ടെ കേട്ടോ.
വെറ്റ് പോയല്ലോ.
സോനു തോറ്റുപോയി, തോറ്റു പിന്മാറി. ഇത്രേ ഉള്ളൂടാ. ഇത് ആറ്റുനോറ്റ് വാങ്ങിയ ഒരു സാധനമാണ് ഗേയ്സ്.
നിങ്ങളിപ്പോ മുമ്പിൽ കാണുന്നത്.
മുമ്പിലല്ല ഇതാ സോനു പണിയെടുക്കണത്. ഇപ്പൊ ബാക്കി നോക്കി നോക്കട്ടെ എങ്ങനെയെങ്കിലും. കണ്ടോ അതിന്റെ സാധനങ്ങൾ കിടക്കണ്.
ഊണി
1 2 3 4.
എങ്ങനെയൊക്കെയാ
കാറ്റലോഗ് ഇല്ലാതെ ഞങ്ങൾ ഇവിടെ എത്തിയില്ലേ?
ഒരു മേനെങ്കിലും കൊടുക്കണ്ടേ ഇനി പറ.
പറയ് പറയ് ഗേസ്, നിങ്ങൾ പറയ്. ഒരു സാധനം വാങ്ങുമ്പോൾ അതെങ്ങനെ ഫിറ്റ് ആക്കണമെന്നില്ല, അറ്റ്ലീസ്റ്റ് അല്ലേ ഒരു രൂപകൽപ്പന കൊടുക്കണ്ടേ?
അതിലുണ്ടാക്കണേ നല്ല ഉറപ്പുണ്ട് കേട്ടോ.
ബാക്കി ഉണ്ടാക്ക്, ഇനിയുണ്ട്, 8 10 ഉണ്ട്.
ഇവിടുത്തെ സീറ്റൊക്കെ ആ കൂടെ
അപ്പൊ ഇവിടെ എത്തി ഗേസ്, അപ്പൊ ഇവിടെ എത്തി ഗേസ്.
നമ്മളെ പണിയെടുക്കാൻ തരാൻ
അപ്പൊ ഏതായാലും ഫുള്ളാക്കട്ടെ ഞങ്ങള്, ബാക്കിയില്ലേ ബാക്കി കാണിക്കാം. അപ്പൊ ഗേസ് ഞാനേ ഇത് ഫ്ലിപ്കാർട്ടിൽ ഓഫർ കണ്ടാണ് വാങ്ങിയ കേട്ടോ. 700 രൂപക്ക് വാങ്ങിയതാണ്.
അതിൽ കാണും പെരുമ്പതി വലിപ്പം.
ആ വരും വലിപ്പമുണ്ട്, എത്ര 1000 സംതിങ് ഉണ്ടായിന്. അപ്പൊ ഡിസ്കൗണ്ട് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് ചെരുപ്പ് വെക്കാൻ.
600.
പക്ഷെ ഇത്ര റിസ്ക് ഉണ്ടെന്ന് കരുതില്ല ഫിറ്റാക്കാൻ. ഇത് ഒന്നെത്തുമ്പോഴൊക്കെ ഒന്നെത്തണില്ല, ഒന്നെത്തുമ്പോൾ മറ്റേത് പോരുകയാണ്, കറക്റ്റ് അല്ല.
ഇത് അടിച്ച അളവ് വെച്ചിട്ടുണ്ട്.
ആ തിരിച്ചേക്ക് തിരിച്ചേക്കും, ഇത് താഴത്തേക്ക് ഇങ്ങനെയൊക്കെ. ആ അങ്ങനെ യെസ്.
അത് എനിക്കുള്ള കേട്ടോ, അവിടെ വെച്ച് പോയിക്കോ. എന്റെ
അങ്ങനെ ഗേസ് 9 തട്ടായില്ലേ?
എന്നെ കാട്ടും വലിപ്പത്തിൽ പത്താമത്തെ 1 2 3 4 5 6 7 8 എട്ടായിട്ടുള്ളൂ.
ഇനി 10ാമത്തെ കേട്ടോ. അപ്പൊ ആര് സോറി സാരുണ്ടാക്കിയതാണ് തന്നെ ഇത്? അല്ല, മോഹൻലാലിന്റെ ആരോ ഉണ്ടാക്കിയതാണ് തോന്നുന്നുണ്ടോ?
ലാലേട്ടൻ്റെ ഉണ്ടാക്കിയാണ് ഇത് പെരും വളവ്.
ലാലേട്ടൻ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു പോകുകയാണല്ലേ? അല്ലാ,
എട്ടായിട്ടുള്ളൂ ഉമ്മ.
ലാലേട്ടൻ്റെ കമ്പനി
ഇത് ഒമ്പതാമത്തെ.
അത് ചിന്തക്കാട്ടും വലുപ്പത്തി ഞാൻ സ്റ്റൂൾ വന്ന ഇവിടെ പണി
എത്ര എട്ടായി? ഒമ്പതായിട്ടോ. പത്താമത്തെ ഇല്ല. പത്താമത്തെ പകരം ഇത് ഇടണം.
10ാമത്തിന് തന്നെയാണ്, അതാണ് പകരം. അല്ല അതിന് ഈ 9 റെഡി ആണ്ടേ? കൈ എനിക്കുണ്ടോ?
ഇങ്ങനെ ആക്കി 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 ഇതൊക്കെ ഇത്
ഇപ്പൊ അവിടെയൊക്കെ വേറിട്ടു, കൊറേ വേറിട്ട്
ഒരു മിസ്റ്റേക്ക് വന്നാൽ എല്ലാം പാടെ പൊളിയല്ലോ.
ഇതാണ്. ഓ കാല്
പൊടിഞ്ഞല്ലേ കാല് പോകും.
ഇതാ
ആയോ?
ഇതാവണില്ല.
ഇപ്പൊ പോരൊന്നായിട്ട് ഫുള്ള്
റിങ്
ഇവിടെ കൂടുതൽ
ആയോ? ഞാനായി തരാം. അങ്ങനെ ഞങ്ങൾ കുപ്പായ ഇടാൻ പോവാണ് ഗെയ്സ് ഗെയ്സ് ഗെയ്സ്. ലാസ്റ്റ് പണിയിലെത്തി.
സോനിന്റെ തലയിലുണ്ട് ഒരു വാൽ.
ഇനി പൊളിച്ചടിക്കല്ലേ? സെറ്റായോ?
ഞാനാണ് എഞ്ചിനീയർ.
എഞ്ചിനീയറോ? ആ എഞ്ചിനീയറെ പൊളിച്ചടിച്ചല്ലേ എഞ്ചിനീയറെ? കറക്റ്റിന് കൊടുക്കും. താഴത്തേക്കോ താഴത്തേക്കോ.
ഇനി ഇങ്ങനെ പിടിച്ചാണ് ഉയ്യ.
ഇവിടെ കൂടെ പിടിച്ചിട്ട്
സെറ്റ്. 2 ദിവസം സിബ് തുറന്നാണ്ട ടൈറ്റായി കടിക്ക് അല്ല ഇച്ചിരി കൂടെ കയറി പോകുവാവോ?
കണ്ടോ, ഇങ്ങനെ
ഞങ്ങളെ പുതിയ അലമാറ.
അപ്പൊ
ഇതിവിടെ കൂട്ടി കെട്ടാനും തരുമാണല്ലേ? ഇതിവിടെ കൂട്ടി പിന്നടിച്ചേണ്ടി വരും.
വേണ്ട,
അതിൻ്റെ ആവശ്യമില്ല.
അങ്ങനെ വിടർന്ന് നിൽക്കല്ലേ. അപ്പൊ ഗൈസ് എന്താണ് ഞങ്ങളെ ലാസ്റ്റ് ഷുറാക്ക് അടച്ച.
ഞങ്ങളെ പുതിയ സുറ ഞാൻ ഞങ്ങളെ വീഡിയോയിലൊക്കെ കാണും. ഓയ്.
ബൈ ഗൈസ്, നിങ്ങൾക്ക് മണി വാങ്ങാം.
ഫിറ്റ് ചെയ്യാൻ സോനു വരും അല്ലേ? ഫിറ്റ് ചെയ്യാൻ സോനുവിനെ കോണ്ടാക്ട് ആക്കുക.
62 65
5656 0000.
അതിന്റെ
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.
ബൈ.
ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫ്ലിപ്കാർട്ടിലത്തെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. അതാണ് സംഭവം.
ഞാൻ പറഞ്ഞപ്പോ
ഇനി എല്ലാവരും ചെരുപ്പ് എടുത്ത് നനഞ്ഞൊന്നും എടുത്ത് വെക്കാൻ പറ്റൂല കേട്ടോ.
ചെപ്പെടുത്താണ് ഗൈസ്.
അതില് നനഞ്ഞേക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പേപ്പർ തുണി വെക്കണം. അല്ലെങ്കിൽ പുതിയ മാത്രമേ വെക്കാനുള്ളൂ. മുറ്റത്ത് ഇടാണ്ട് വെള്ളത്തോടൊക്കെ കൊണ്ടുവന്നാണ് ഇതിലിടാൻ നിൽക്കരുതേ. ആ ശരി, ചീയ പേപ്പർ ഇരിക്ക്, പേപ്പർ ഇരിക്കുക. അല്ലാതെ ചീയ ചെരുപ്പാളുകളെ മണ്ണിലെ ചെരുപ്പിട്ടാണ്ടായി കൊണ്ടു നിൽക്കല്ലേ.
മുതലേ ഷൂ വെക്കണം.
ആ ഫ്ലിപ്കാർട്ടിലൊക്കെ അടിപൊളി ചെരുപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാത്ത ചെരുപ്പുകളൊക്കെ കാണുന്നു ഗൈസ്.
ഷൂ ഫസ്റ്റ്
നമ്മള് ഇവിടെ ചളി മണ്ണും I I പൊളിച്ചടുപ്പ പൊളിഞ്ഞടുക്കും. അത്
അടിയിൽ വെക്കും.
അടിയിൽ വെക്ക്, മേലക്ക് വെക്കണ്ട.
ആയില്ല, ഈ രണ്ട് സിപ്പ്
എടുക്കാത്ത മാത്രം മേലെ വെച്ചാ മതി.
എന്റെ ഒരു
ആ തുറക്ക്, സിബ് തുറക്കത് ഇപ്പൊ പൊളിച്ചാടിച്ചു. എന്താണ്? ചളിയില്ല ചെരുപ്പ്.
അവിടെ
അതായിരുതാ ഇത്തന്റെ. ആ
ഒരു തട്ടി തന്നെ മൂന്ന് ചെരുപ്പ്, മൂന്ന് ജോഡി കയറും.
എടുക്കാത്തൊക്കെ മുകളിൽ വെച്ചോ. നീ ഇതിമത്തെ നിങ്ങളെ ഷൂവും ബൂട്ടൊക്കെ ഇതിനുള്ള കൊടുന്ന് അടച്ച
മൂന്ന് ജോഡി കയറും.
എന്റെ ബൂട്ടുണ്ട് ബാഗിൽ, അതും കൂടി എടുത്തേക്ക്.
സെറ്റ്. ബാക്കിയിലൊക്കെ കൊണ്ട് നിക്ക്.
ഒരു തട്ടില് മൂന്ന് ജോഡി
എന്റെ കൂടെ തരുമോക്കട്ടെ.
ആ വെള്ളമല്ല, ചളി വെള്ളത്തിൽ കിട്ടാണ്ടല്ലേ വെക്കണ്ട.
ചെരുപ്പ് നേരത്തെ.
ഇത് ഫേസ് പാക്ക് ഇട്ടോ കേസ്. എനിക്ക് 24 മണിക്കൂറും ഫേസ് പാക്ക് ഇടലാണ് കേസ് പരിപാടി. എനിക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ കിട്ടില്ലേ? അമ്മച്ചി ഫേസ് പാക്ക് ഉണ്ടാക്കുക, ഓളത് ഇട്ട് മുതലാക്കുക. ആ മണ്ണിലിടണ്ട, പേപ്പർ ഇരിക്കണം.
ഇതോ ഇതൊക്കെ ഇടാൻ പറ്റും.
ആ
നോക്ക്, ഇത് തച്ചാ
അപ്പൊ bye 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 guys, bye bye guys guys. അപ്പൊ ഞാൻ അടുത്ത വീഡിയോ കാണാരെ.
ബൈ.
ബൈ. 2 ദിവസം ഉണ്ടാവും ഈ ഉത്സാഹം കേട്ടോ.
<laughs>